പൊതുവെ നമ്മൾ മലയാളികൾ ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റുകാരെ അപേക്ഷിച്ച് ഒരു തരത്തിൽ ഭാഗ്യവാന്മാരാണ് എന്ന് പറയുന്നത്, ഞാൻ അങ്ങനെ പറയാൻ കാരണം നമുക്ക് രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ള സ്റ്റേറ്റിലെ രാഷ്ട്രീയ നേതാക്കളെ പോലെയല്ല നമ്മളെ നാട്ടിലുള്ള രാഷ്ട്രീയം. എന്തൊക്കെ തന്നെയായാലും നമുക്ക് കുറ്റങ്ങളും കുറവുകളൊക്കെ നമ്മൾ പറയുന്നെങ്കിൽ തന്നെ അത് വികസന കാഴ്ചപ്പാടിലായാലും ശരി, ഈ വോട്ട് ചെയ്ത അണികളോടുള്ള സമീപനത്തിലായാലും ശരി. ഇപ്പൊ ഇന്ത്യയുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ യു പിയിലായാലും ബീഹാറിലായാലും വോട്ട് ചെയ്യുന്നതിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്. വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുക, എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഈ വോട്ടിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ജനങ്ങളൊന്നും കണ്ടാൽ വേണ്ടി ചെയ്യില്ല. പിന്നെ ഇവരെ അടിമകളെ പോലെ, ഇവർ മാടമ്പിമാരെ പോലെ ഇവരെ കണ്ടാൽ തൊഴുത് നിൽക്കേണ്ട അവസ്ഥയാണ്. ഇനി ഇത്തരം മറ്റുള്ള സ്റ്റേറ്റുകളിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടതുണ്ടെങ്കിലോ അത് ഒരുപാട് നൂറ് പേരെ കണ്ടിട്ട് വേണം ഇവരിലേക്ക് എത്താൻ. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഈ ഇന്ത്യയുടെ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഉള്ള വോട്ട് ചെയ്ത ജനങ്ങളുടെ അവസ്ഥ. പക്ഷേ കേരളത്തിൽ അത്തരം അവസ്ഥകളല്ല. അത് എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയയുടെയും സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളും കുറച്ചുകൂടെയൊക്കെ പ്രസക്തി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തൊക്കെ തന്നെ പുതിയ തലമുറയിലെ രാഷ്ട്രീയ കേരളത്തിലെ, അത് ഇടതുപക്ഷത്തായാലും കോൺഗ്രസിലായാലും നല്ല സമീപനങ്ങളോടെയാണ് അവർ വോട്ട് ചെയ്ത ജനങ്ങളോട് ഇടപഴകുന്നത്. അത് പൊതു ഈ വോട്ട് പിന്നെ എം എൽ എമാരായാലും എം പിമാരായാലും അല്ലാതെയുള്ള പൊതുപ്രവർത്തകരായാലും പൊതുവെ ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നല്ല സമീപനമാണ്. അത് നമ്മൾ കുറ്റങ്ങൾ പറയുമ്പോൾ തന്നെ അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ന് കണ്ട ഒരു മനസ്സിനെ നിറയ്ക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ദിയ ഉണ്ടായിരുന്നല്ലോ മൂന്നാം ക്ലാസ്സിൽ. എവിടെ ദിയയുടെ പേര് മൈക്കിലൂടെ പറയണം എന്ന് പറഞ്ഞാണ്. എവിടെ ഉണ്ടോ ഇവിടെ? അപ്പോ ഞാൻ കുറച്ച് വൈകിട്ടാണ്. ആ ദിയ, നമ്മുടെ ദിയ ഇന്നലെ മണപ്പുള്ളിക്കാവിൽ പോയപ്പോ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ധോണി എന്നോട് പറഞ്ഞു നാളെ എന്റെ സ്കൂളിൽ വരുന്നുണ്ട്, അപ്പൊ മൈക്ക് വെച്ചിട്ട് എന്റെ പേര് പറയണം പറഞ്ഞു. പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാക്ക് വലിച്ചിട്ടുണ്ട്. Thank you. അപ്പൊ ഇവിടെ മറ്റൊരു വിശേഷം കൂടി ഉണ്ട്. അപ്പൊ ഞാനിങ്ങോട്ട് കയറി വരുമ്പോഴാണ് ഒരു കൊച്ചു മിടുക്കി എനിക്കൊരു കാർഡ് തന്നു, അമൽ ഹാദിയ. അപ്പോ അമൽ ഹാദിയയുടെ ബർത്ത്ഡേ ആണ്. എവിടെ അമൽ ഹാദിയ? എവിടെ അമൽ ഹാദിയ? അപ്പൊ നമ്മുടെ അമൽ ഹാദിയയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അമൽ ഹാദിയ.
കണ്ടില്ലേ ഈ വീഡിയോ കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികളോട് കാണിക്കുന്ന ഇത്തരം സ്നേഹങ്ങൾ, സ്നേഹ ഈ സ്നേഹരംഗങ്ങൾ, പ്രകടനങ്ങളെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇത് രാഷ്ട്രീയക്കാരായാലും ഇപ്പോൾ പാട്ട് പാടുന്ന പി സി വിഷ്ണുനാഥ് പരിപാടികളൊക്കെ പങ്കെടുത്ത്, കുട്ടികളുടെ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ പോയി കുട്ടികളോട് ഇഴുകി ചേർന്ന് പാട്ട് പാടുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. നമ്മളെ നാട്ടിൽ തന്നെയാണ് മേയർ ബ്രോ ഉണ്ടായത്.
പി കെ പ്രശാന്ത് എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ നിലവിലെ M L A mayor bro എന്ന് പറഞ്ഞ നാട്ടുകാർ വിളിച്ചു, കളക്ടർ ബ്രോ എന്ന് വിളിച്ചു. ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു സംവിധാനത്തിൽ തന്നെയാണ്. അത് കേരളത്തിലെ ഇതൊക്കെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ജനങ്ങളോട് നമ്മൾ കുറ്റങ്ങൾ, അവരുടെ രാഷ്ട്രീയ നിലപാടുകളോടും കാഴ്ചപ്പാടുകളോടൊക്കെ നമുക്ക് രണ്ട് പാർട്ടികളോടും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും ഈ ഇത്തരം നിലപാടുകൾ, അവർ ജനങ്ങളോടുള്ള നിലപാടിൽ നമ്മൾ എന്തായാലും അവരെയൊക്കെ കൈയടിച്ചേ പറ്റുള്ളൂ. അത് രണ്ട് പാർട്ടിയിലും അത്തരം നേതാക്കൾ പുതുതലമുറയിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും.